ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചാണ്. എന്താണ് ഈ സംസ്കാരം? അനാദികാലം മുതൽ, മനുവിൻ്റെ കാലം മുതൽ ഓരോ ദേശസമൂഹവും ആചരിച്ചു വന്നിരുന്ന അഥവാ ആചരിച്ചു കൊണ്ടിരിക്കുന്ന ധർമ്മപരമായ ആചാരാനുഷ്ഠാനങ്ങളും രീതികളും മര്യാദകളും വിശ്വാസങ്ങളും മാനവിക മൂല്യങ്ങളുമെല്ലാം തന്നെ ധർമ്മച്യുതി വരാതെ പരമ്പരാഗതമായി അനുവർത്തിച്ചു വരുന്നത് അനുസരിക്കുന്നതുമായ സദ്ഭാവങ്ങൾ നിറഞ്ഞ നല്ല കാര്യങ്ങൾ ശുദ്ധ മനസ്സോടെ ചെയ്യുന്നതാണ് സംസ്കാരം. ഓരോ ദേശക്കാർക്കും അവരവരുടേതായ സംസ്കാരങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പണ്ട് മുതലേ ഭാരതത്തിന് അതിൻ്റേതായ ഒരു തനതു സംസ്കാരമുണ്ട്. ഭാരതം ബാഹ്യമായി വൈദഗ്ധ്യങ്ങൾ നിറഞ്ഞതാണെങ്കിലും ആധ്യാത്മികമായി ആത്മീയമായി ഒരേ ഭാവം ഉൾക്കൊള്ളുന്നതാണ്. ആത്മാവിനെ അറിയുന്നതിനുള്ള ശ്രമവും ആ ശ്രമത്തിൻ്റെ വിജയവും ആത്മീയമായി മനുഷ്യൻ മനുഷ്യനെ അറിയുന്ന രീതിയും ഭാരതത്തിൻ്റെ തനി സ്വത്താണ്. നമ്മുടെ പൂർവികമായ ജ്ഞാനികളായ ഋഷിവര്യന്മാർ തുടങ്ങിയുള്ള യോഗികൾ അതിനെ ചുക്കാൻ പിടിക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആന്തരികമായ ഒരടുപ്പം, ഒരൈക്യം എന്നിവ ഇവിടെ നിലനിൽക്കുന്നു. ഇന്നും ഒരു പരിധിവരെ നിലനിൽക്കുന്നു. ഈ ആത്മപ്രകാശം നമ്മുടെ പ്രത്യേകതയാണ്. ആത്മാവിനെ അറിഞ്ഞ് ആത്മാവിൽ വിശ്വസിച്ച് ആധ്യാത്മികതയിൽ അടിയുറച്ച് നമ്മുടെ പൂർവികർ നമ്മൾക്കൊരു ഭർത്താവ് ഒരുക്കി വെച്ചു. അതിൽ കൂടി ആ ആചാര്യന്മാരായ ജ്ഞാനികൾ അതിൻ്റെ ഭാഗമായി ആചാരാനുഷ്ഠാനങ്ങൾ, ആചാര്യമര്യാദകൾ, ഭക്ഷണരീതി, വസ്ത്രധാരണ രീതി, പാർപ്പിട സൗകര്യം, പെരുമാറ്റച്ചട്ടം, സ്വഭാവ രൂപീകരണം, ധാർമ്മിക മൂല്യങ്ങളുടെ നിലനിൽപ്പ്, ഇവയ്ക്കെല്ലാം ഉതകുന്ന ഈശ്വരാരാധനാ സമ്പ്രദായം, ഇങ്ങനെ എന്തെന്തു കാര്യങ്ങളാണ് നമുക്ക് നേടിവച്ചിരിക്കുന്നത്. അവർ അതെല്ലാം അക്ഷയനിധി പോലെ പല ഗ്രന്ഥങ്ങളിലായി സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. അതെങ്ങനെ ആത്മീയതയുടെ അടിത്തറയിൽ സത്യധർമാദി ചുവരുകൾക്കുള്ളിൽ അനുഷ്ഠാനങ്ങളുടെ മേൽക്കൂരയ്ക്കു കീഴിൽ സൂക്ഷിച്ചിരിക്കുന്നു. അതിനെ കണ്ടറിഞ്ഞ് സ്വായത്തമാക്കി മനസ്സിലാക്കി ധർമാനുസൃതം ജീവിച്ച് ജീവിത സാഫല്യമടയാൻ ഏതൊരു മനുഷ്യനും സാധിക്കും. പണ്ടത്തെ പോലെ ഒന്നിനും ഒരു വിലക്കുമില്ല. ആർക്കും പഠിക്കാം, വേണ്ടത് സ്വായത്തമാക്കാം.